ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നാല് വെറൈറ്റി, ഈ കാണുന്ന നാല് വെറൈറ്റി ഉള്ള വള്ളി റോസുകൾ നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. അതും അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന നാല് കളറുകളാണ് നമുക്കുള്ളത്. രണ്ട് ചേർ വള്ളി റോസുകളുടെ ഫ്ലവറുകൾ കുറച്ച് നല്ല വലിപ്പമുള്ളതും രണ്ടെണ്ണത്തിൻ്റെ ഇച്ചിരി ചെറിയ ഫ്ലവറുകളുമാണ്. ഈ കാണുന്ന വലിയ പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ വലിയ പ്ലാന്റ്സുകൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. പ്ലാന്റ്സുകളെല്ലാം സൈസ് നമ്മൾ ഈ കാണിക്കുന്നത് തന്നെയാണ് പ്ലാന്റ് സൈസ്. അത്യാവശ്യം നല്ല പടർന്ന് നല്ല ബുഷിയായിട്ട് വന്നിട്ടുള്ള നല്ല ഹൈറ്റുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ കാണിക്കുന്നത് ഈ ഒരു ഇതൊരു ലൈറ്റ് പിങ്കാണ്. ഈ വലിപ്പമുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയക്കുന്നത്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു പ്ലാന്റ്സിന്. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള ലൈറ്റ് പിങ്കും ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ലൈറ്റ് പിങ്കും ഒരു വെള്ളയും വലിയ ഫ്ലവർ ഫ്ലവറുകളാണ്. ഇതും പിന്നെ റെഡും വേറൊരു നല്ല റോസ് കളറും ചെറിയ ഫ്ലവറുകളുമാണ്. ചെറിയ പ്ലാന്റ്സ് നമുക്ക് സെയിലിനുള്ളത് ഈ വൈറ്റിൻ്റെയും അതുപോലെ ഞാൻ കാണിച്ചു തരാം ഈ റെഡ്, പിന്നെ നമുക്കൊരു പിങ്ക്, ഈ മൂന്ന് കളറിൻ്റെ ചെറിയ പ്ലാന്റ്സുകളുണ്ട്. അതിന് എൺപത് രൂപയാണ്. നമുക്കൊരു വേറെ വലിയ റോസിൻ്റെ വലിയ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മൂന്ന് കളറിൻ്റെ ചെറിയ പ്ലാന്റ്സും ഉണ്ട്. ഇതാണ് കണ്ടോ ഈ പിങ്കും വൈറ്റും റെഡും. അപ്പോൾ ഇതിന് ഒരെണ്ണം എൺപത് രൂപയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് വാങ്ങാം.